നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് മുംബൈ ഇന്ത്യൻസും PBKSഉം തമ്മിൽ ഏറ്റുമുട്ടുകയാണ്. PBKSന്റെ മൈതാനത്താണ് കളി നടക്കുന്നത്. ഇന്ന് Rohit Sharma ചരിത്രം കുറിക്കുന്ന ദിവസമാണ്. IPLൽ 250 മത്സരങ്ങൾ കളിക്കുന്ന രണ്ടാമത്തെ താരമായിട്ട് അദ്ദേഹം മാറാൻ പോകുന്നു. അതെ, MSDക്ക് ശേഷം രണ്ടാമത്തെ താരം, IPLൽ ഇത് 250 മത്സരങ്ങളിലേക്ക് എത്തുന്ന രണ്ടാമത്തെ താരം. അദ്ദേഹത്തിന്റെ IPL record നോക്കുക. 6 IPL ട്രോഫികൾ അദ്ദേഹത്തിനുണ്ട്. 5 IPL ട്രോഫികൾ നായകൻ എന്ന നിലയിൽ അദ്ദേഹം നേടിയിട്ടുണ്ട്. ഹാട്രിക് അദ്ദേഹം ബോൾ എറിഞ്ഞ ഹാട്രിക് നേടിയിട്ടുണ്ട്. 2 സെഞ്ചുറികളുണ്ട്. പിന്നെ ക്യാച്ചിന്റെ കാര്യത്തിലും അദ്ദേഹം സെഞ്ചുറിയാണ്. ഇപ്പം സെഞ്ചുറി നേടുകയും ഹാട്രിക് എടുക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള കളിക്കാരുടെ ലിസ്റ്റ് എടുക്കുക, അത് 3 പേരേ ഉള്ളൂ IPLൽ. ഒന്ന് രോഹിത്താണ് എന്നതാണ് ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ഇപ്പോൾ സുനിൽ നരേണും അതുപോലെ തന്നെ ഷെയ്ൻ വാട്സണും ആ ലിസ്റ്റിലുണ്ട്. എന്നാൽ പ്യുവർ ബാറ്ററായ രോഹിത്തും നേരത്തെ ഹാട്രിക് നേടിയിട്ടുണ്ട്, കഴിഞ്ഞില്ല. 6000-ലധികം റൺസ് അദ്ദേഹം നേടിക്കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം POTM player of the match എന്നുള്ളത് ഫൈനലിലടക്കം നേടിയിട്ടുള്ളയാളാണ്. ചുരുക്കത്തിൽ ഒരു ലെജൻഡറി കരിയറാണ് IPLന്റെ കാര്യത്തിൽ ഹിറ്റ്മാൻ ഉള്ളത്. ആ കരിയർ ഇന്ന് 250-ാമത്തെ മത്സരത്തിലേക്ക് എത്തുകയാണ്. ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ IPLന്റെ ബർത്ത്ഡേ കൂടിയാണ്. 2008 ഇന്നേ ദിവസമാണ് IPL ആരംഭിക്കുന്നത്. ഇപ്പോൾ വർഷങ്ങൾക്ക് ശേഷം ആ ഒരു ബർത്ത്ഡേയിൽ ഹിറ്റ്മാൻ 250 എന്ന ലാൻഡ്മാർക്കിലേക്ക് കടക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.